കുന്നംകുളം നഗരസഭയുടെ ഭാവി വികസനത്തിന് പുത്തൻ ദിശാബോധം നൽകി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണത്തിനായുള്ള വികസന സെമിനാർ നടന്നു. ജനകീയാസൂത്രണത്തിന്റെ കാൽനൂറ്റാണ്ട് പിന്നിടുന്ന വേളയിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നവകേരള നിർമ്മിതി എന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് നഗരസഭ ചുവടുവെക്കുന്നത്. രാജീവ് ഗാന്ധി മെമ്മോറിയൽ മുനിസിപ്പൽ ടൌൺഹാളിൽ നടന്ന ചടങ്ങ് കുന്നംകുളം M L A A C Moideen ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്ന് മാർക്കറ്റിന്റെയാണ്. നമ്മുടെ മുമ്പിൽ ഇന്ന് അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. പണം കിഫ്ബിയിൽ നിന്ന് ലഭ്യമാക്കിയിട്ടുണ്ട്. തീരദേശ വികസന കോർപ്പറേഷൻ അതിന്റെ പണി ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ സ്ഥലം ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്കായിട്ടില്ല. കാരണം മുമ്പുണ്ടായിരുന്ന ഏതോ കാലത്ത് അത് പി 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 മോഡലിൽ പണിയാൻ തീരുമാനിച്ചതാണ്. അവരുമായി ചർച്ച നടത്തി അതിനൊരു പരിഹാരം ഉണ്ടാക്കിയാണ് ആധുനിക മാർക്കറ്റായിട്ട് നമുക്ക് ഇപ്പം ചില മണമൊക്കെ അവിടെ ചെത്താനുണ്ട്. തൊഴിലാളികളുടെ ജീവിതത്തിലും അവരെ തൊഴിലെടുക്കുന്ന പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യ മാർക്കറ്റുകളിലൊന്നാണ്. ഇന്നതിന്റെ ചെലവ് കുറവാണ്. അത്.
നഗരസഭാ ചെയർപേഴ്സൺ സൌമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ പി ജി ജയപ്രകാശ് പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് സഭകളിൽ നിന്നും വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നും ലഭിച്ച ജനകീയ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ചാണ് വികസനരേഖ തയ്യാറാക്കിയതെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പുഷ്പ ജോൺ, മിനി മോൻസി, മിഷ സെബാസ്റ്റ്യൻ, ടി സോമശേഖരൻ, ആർഷ ജിജു, കൌൺസിലർമാരായ ഷാജി ആലിക്കൽ, ശ്രീജിത്ത് ആവേൻ, സോമൻ ചെറുകുന്ന്, വി മനോജ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് നന്ദി പറഞ്ഞു. സെമിനാറിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഇവയാണ്. കുന്നംകുളത്തിന്റെ പൈതൃകമായ നോട്ട്ബുക്ക് നിർമ്മാണവും അച്ചടി മേഖലയും ആധുനികവൽക്കരിക്കും. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനൊപ്പം കോൾപ്പാടങ്ങളിൽ മത്സ്യകൃഷി വ്യാപിപ്പിക്കും. നെൽ, പച്ചക്കറി കർഷകർക്ക് സബ്സിഡി വഴി കൂടുതൽ പിന്തുണ ഉറപ്പാക്കും. കുറുക്കൻപാറയിലെ ഗ്രീൻ പാർക്ക് പദ്ധതിയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തും. ഗാർഹിക തലത്തിൽ ബയോബിന്നുകൾ വിതരണം ചെയ്ത് നഗരത്തെ സമ്പൂർണ്ണ ഉറവിട മാലിന്യ സംസ്കരണ കേന്ദ്രമാക്കും. റിംഗ് റോഡ് വികസനം, ആധുനിക ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ, ട്രാഫിക് പരിഷ്കരണം എന്നിവയ്ക്ക് മുൻഗണന നൽകും. ചെമ്മണ്ണൂരിൽ ആധുനിക ശ്മശാനം നിർമ്മിക്കും. സപ്തതി മന്ദിരത്തിന്റെ പണികൾ ഈ വർഷം പൂർത്തിയാക്കും. അതിദരിദ്രരെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കും. സ്ത്രീകൾക്ക് സ്വയം തൊഴിലിനായി ഇലക്ട്രിക് സ്കൂട്ടറും സബ്സിഡിയും, ഭിന്നശേഷിക്കാർക്കായി ബഡ്സ് സ്കൂൾ സ്ഥാപിക്കും. സ്കൂളുകളുടെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനൊപ്പം കായിക മേഖലയ്ക്കായി നീന്തൽക്കുളം ഉൾപ്പെടെയുള്ള സൌകര്യങ്ങൾ ഒരുക്കും. പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കിഴൂർ ബണ്ട് കിളിപ്പാടം ടൂറിസം പദ്ധതി വികസിപ്പിക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.